ആയിക്കോട്ടെ, ഇത് നമ്മളൊരു സൈറ്റ്, നമ്മളെ വർക്ക് നടക്കുന്ന സൈറ്റ് വന്നു. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ചോട് വേലി നൂറൻ കിഴങ്ങുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ മാന്താൻ നോക്കാതെ. അപ്പോൾ ഇത് ഇച്ചിരി ശ്രമകരമായ പണിയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ചോട്. അപ്പോൾ അടിയിലോട്ട് പോകുന്നതോറും കിഴങ്ങ് വണ്ണം കൂടി പോകുന്നതാണ്. അപ്പോൾ ഈ ഒന്ന് രണ്ട്, ഇത് ഇവിടെ ഒരു ചോട് കൂടിയുണ്ട്. ഇത് മാക്സിമം നമ്മൾ ഒടിയാതെ എടുക്കാനാണ് നോക്കുന്നത്. നോക്കാം ബാക്കി. ചാക്കെടുക്കണം. ഇല്ല,
ഇത് ഇല്ല, ടാങ്കിലേക്കാ. അത് ഇളക്കി നോക്കിയാ, ഇളക്കി നോക്കിയാ.
മതി, ആ വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ.
ആ ഓഫ് ചെയ്തു. മേലൊടിക്കും മേലൊടിക്കുക മേലൊടിക്കും. ആയി വന്നതല്ല സാറേ.
ഏ എത്ര വർഷം എടുക്കും ഇത്?
ആ ഇതിങ്ങനെ നടക്കും, ആരും മാന്താറില്ല. ഓരോ വർഷം കൂടുമ്പോഴും മാന്തണം. ഇതിപ്പോൾ കിളുത്ത് വന്നു കിടന്നു ഇല്ലെങ്കിൽ ഇത് മാറും, താഴത്തോട്ട് കുറേ പോകും.
അല്ല, ഇത് ഒരു വർഷത്തെ വളർച്ചയുള്ളൂ കാണത്തുള്ളൂ ഇത്.
ആ ഒരു വർഷം ഓരോ
ഇപ്പം നമ്മൾ അത് മാന്തണ്ട ഇപ്പോൾ വർഷവർഷമാണോ അതോ ഏ
വർഷം വർഷം മാന്തി ഞങ്ങൾ ഇത് പണ്ട് മാത്രമല്ല, ഇപ്പോൾ ആരെടുത്താണ് ഈ സാധനമൊക്കെ. പണ്ട് വീട്ടിലൊക്കെ പൈസ സാധനമായിരുന്നു. അതുപോലെ ഞങ്ങൾ പട്ട കുഴിക്കും, വലിയ കുഴി പൊട്ടിക്കാടുക്കണമെങ്കിൽ.
എടുക്കട്ടെ? അത് പ്രസാദനെന്ന് പരിചയപ്പെടുത്തില്ല.
അയ്യോ എന്നെ വേണ്ട, എൻ്റെ ഞാൻ കുളിച്ചിട്ട് പോലും ഇങ്ങോട്ട് ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞായിരുന്നു. ഇനി ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ കുളിച്ച് കുറേ തുടങ്ങി നിൽക്കില്ല. എന്നല്ലേ മറന്നു ഇവിടെ ഉണ്ട്. ആ മോട്ടർ നിന്നിട്ട് സാറ് മാറിക്കും. പൊട്ടിപ്പോയി സാറേ.
ഇല്ല,
ഇല്ല, ഇത് വെള്ളം ഒഴിച്ചാൽ മൂന്ന് മണിക്കാ, മൂന്ന് മണിയുണ്ട്.
ഏ ആ ഞാൻ മണ്ണ് മൊത്തം ഇങ്ങോട്ടിടാം.
ആ മോട്ടർ ഓഫ് ചെയ്തു.
ഏ ഇതാണ് നമ്മളെ പ്രസാദ്.
ഹായ്,
ഇത് നമ്മളെ മേശയാണ് കേട്ടോ. നമുക്കിങ്ങനെയുള്ള കിഴങ്ങ് വിളകളൊക്കെ തന്ന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പ്രസാദാണ്.
ഞാൻ പറയുന്നത് ചക്കരൊക്കെ സിനിമയ്ക്കകത്ത് അഭിനയിക്കാം, സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ വേണ്ട.
കഴിഞ്ഞ പ്രാവശ്യം മുക്കിഴങ്ങിൻ്റെ വിത്ത് തന്നതും ഇത്തവണ കിൻഡൽ കാച്ചിലിൻ്റെ വിത്ത് തന്നതൊക്കെ പ്രസാദമാണ് തന്നത്.
ഞാൻ പറയുന്നത് ഇല്ല, എന്താ പറയുക, ഉള്ള പ്ലാസ്റ്റിക് മൊത്തം ഉണ്ട്. ഏ ഏ നോക്കിയില്ല, പ്ലാസ്റ്റിക് മൊത്തം ഉണ്ടെന്ന് പറഞ്ഞു.
വെള്ളം വെള്ളം പറ്റത്തത്.
അല്ലെന്ന്, മണ്ണ് അവിടുന്ന് വേറെ അതിൻ്റെ അടക്കം പോകണമെന്ന്. മൂന്നാമത്തെ ചുവട് അടിയിലോട്ട് ചെന്നിട്ടേ അത് മൂന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തതെല്ലാം ഒരേ വണ്ണത്തിലും കിട്ടിയായിരുന്നു. പക്ഷെ ഇത് ഇച്ചിരി മാന്തി എടുക്കാൻ ഇച്ചിരി പാടാണ്. എന്നാലും നമുക്ക് മാക്സിമം ഒടിയാതെ നോക്കാം. ഒരെണ്ണം ഒടിഞ്ഞു.
വെയിൽ നൂറ്. അപൂർവ സാധനം അല്ലേ?
ആ, ഇത് എല്ലായിടത്തും ഉണ്ടാവും, പക്ഷേ നമ്മളാരും ഇത്ര മെനക്കെട്ട് മാന്തി എടുക്കത്തില്ല. അത് ഇച്ചിരി മാന്താൻ കഷ്ടപ്പാടാണെങ്കിലും ഇത് മൂന്നാമത്തെ കിഴങ്ങ് നമ്മൾ മാന്തി എടുത്തു. പക്ഷെ അത് പല ഒരു വേരിൻ്റെ അടിയിൽ കയറിയതാണേ പല കഷ്ണമായിട്ട് ഒടിഞ്ഞു പോയി. ഇത് കണ്ടോ, പല പല പീസായിട്ടാണ് നമുക്ക് കിട്ടിയത്. എന്നാലും നമ്മളതിൻ്റെ ഒരു പീസ് പോലും കളയാതെ മൊത്തം മാന്തി എടുത്ത്. അങ്ങനെ മൂന്ന് കിഴങ്ങ് നമ്മൾ മാന്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കഷ്ണം പുഴുങ്ങി ഇതിൻ്റെ ടേസ്റ്റ് കൂടി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണേ. ഓക്കെ.